നമസ്കാരം. കൊച്ചി പുറംകടലിൽ അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പലിന് അന്ത്യശാസനവുമായി കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുകയാണ്. ഈ വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. കൊച്ചി പുറംകടലിൽ അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ കമ്പനിക്ക് അന്ത്യശാസനവുമായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. അവശിഷ്ടങ്ങൾ മാറ്റുന്ന നടപടിക്രമങ്ങളിൽ MSC company ഗുരുതര വീഴ്ച വരുത്തിയതായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിൽ കമ്പനി കാലതാമസം വരുത്തി. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കമ്പനിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ മാസം 24-നായിരുന്നു കൊച്ചി പുറംകടലിൽ ലൈബീരിയൻ കപ്പലായ MSC Elsa 3 അപകടത്തിൽപ്പെട്ടത്. കപ്പൽ അപകടം ഇന്ത്യൻ തീരത്തെയും സമുദ്ര ആവാസ വ്യവസ്ഥയെയും കടുത്ത ആഘാതത്തിലാക്കിയതായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം പറഞ്ഞിരിക്കുകയാണ്. അപകടം കേരള തീരത്തെ ഇതിനകം ബാധിച്ചു കഴിഞ്ഞു എന്നാണ് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം ഇപ്പോൾ പറയുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് ജോലി നഷ്ടമായി. സാൽവേജ് നടപടിക്രമങ്ങൾ മെയ് 30 വരെ കമ്പനി വൈകിപ്പിച്ചു എന്നും കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നു. തുടക്കത്തിലെ കാലതാമസം വലിയ തിരിച്ചടി ഉണ്ടാക്കി എന്നാണ് ഷിപ്പിംഗ് മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ധനം നീക്കുന്നത് ഇനിയും തുടങ്ങിയിട്ടില്ല എന്നത് വലിയ ആശങ്കയായി മാറുകയാണ്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ കാലതാമസം ഉണ്ടാകുന്നു. അവരുടെ ജീവിതത്തിന് വലിയ തടസ്സങ്ങൾ ഉണ്ടാകുന്നു. ഉപജീവന മാർഗം നിന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നു. 48 മണിക്കൂറിനുള്ളിൽ ഇന്ധനം നീക്കുന്നതിനുള്ള നടപടി തുടങ്ങണം. അല്ലാത്ത പക്ഷം ഇന്ത്യൻ നിയമപ്രകാരം നടപടി എടുക്കുമെന്നാണ് ഇപ്പോൾ കമ്പനിക്ക് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. അടിയന്തര നടപടി ഇല്ല എങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കോഴിക്കോട് പുറംകടലിൽ കപ്പലിന് തീപിടിച്ച സംഭവത്തിലും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മതിയായ ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉടൻ എത്തിക്കണമെന്നാണ് വാൻഹായ് കമ്പനിക്ക് കേന്ദ്രം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ രണ്ട് കപ്പൽ അപകടങ്ങളിലും കേന്ദ്രം കടുത്ത തീരുമാനമെടുത്തിരിക്കുന്നു. കാരണം സമുദ്ര ആവാസ വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുന്ന പല വസ്തുക്കളും ഈ കപ്പലുകളിലുണ്ട്. അത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഷിപ്പിംഗ് മന്ത്രാലയം കടുത്ത നടപടിയുമായി രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സാൽവേജ് നടപടിക്രമങ്ങൾ വൈകിപ്പിച്ചാൽ ക്രിമിനൽ നടപടി ഉണ്ടാകുമെന്നാണ് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഷിപ്പിംഗ് കമ്പനി ഗുരുതര വീഴ്ച വരുത്തി തീ അണയ്ക്കാനോ കപ്പലിനെ നിയന്ത്രിക്കാനോ മതിയായ സംവിധാനം എത്തിച്ചില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്രം പറയുന്നത്. കപ്പലിനെ നിയന്ത്രിക്കാൻ മതിയായ സംവിധാനം ഉണ്ടായിരുന്നില്ല. നിലവിലെ സാൽവേജ് കപ്പലിൽ മതിയായ സംവിധാനം ഇല്ല എന്നും ഷിപ്പിംഗ് മന്ത്രാലയം വ്യക്തമാക്കുകയാണ്. ദിവസങ്ങൾ ഇടവിട്ടുകൊണ്ടായിരുന്നു കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ പുറംകടലിൽ രണ്ട് കപ്പലുകൾ അപകടത്തിൽപ്പെടുന്നത്. ഇത് കേരളത്തിന്റെ തീരമേഖലയെ വലിയ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ അന്ത്യശാസനവുമായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുന്നത്.